ഞാൻ ഡോക്ടർ സൗമ്യ ശങ്കർ, ഇരവിപുരം മൃഗാശുപത്രിയിലെ വെറ്റിനറി സർജനാണ്. ഇപ്പോൾ ബ്രൂസെല്ല എന്ന അസുഖത്തിനെതിരെയുള്ള വാക്സിനേഷൻ യജ്ഞം നടക്കുകയാണ്. ദേശീയ ജന്തു രോഗ നിവാരണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരള മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ ജൂൺ 20 മുതൽ 25 വരെ 5 ദിവസത്തെ ബ്രൂസെല്ല വാക്സിനേഷൻ യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നു. 4 മാസം മുതൽ 8 മാസം വരെ പ്രായമുള്ള പശുക്കുട്ടികളെയും എരുമക്കുട്ടികളെയുമാണ് ഒറ്റത്തവണ വാക്സിനേഷന് വിധേയമാക്കുന്നത്. ഒറ്റത്തവണത്തെ വാക്സിനേഷൻ കൊണ്ട് തന്നെ ഈ ബ്രൂസെല്ല എന്നുള്ള അസുഖത്തെ പശുക്കളിൽ വരാതെ നമുക്ക് തടയാൻ പറ്റും. പശുക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ളതാണ് ബ്രൂസെല്ല അസുഖങ്ങൾ. പശുക്കളിൽ പ്രത്യുൽപാദന വ്യവസ്ഥയെയും അതിൻ്റെ പ്രൊഡക്ഷനെയും പാൽ ഉൽപ്പാദനത്തെയും നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു അസുഖമാണ് ബ്രൂസെല്ലോസിസ്. പശുക്കളിൽ ഉണ്ടാകുന്ന വന്ധ്യത, പാലുൽപാദനക്കുറവ്, പ്രസവശേഷം മറുപിള്ള വരാനുള്ള താമസം, ചാപിള്ളയായിട്ട് ഉണ്ടാവുക, കൂടാതെ മനുഷ്യനിൽ രാത്രി സമയത്തുണ്ടാകുന്ന പനി, ശക്തമായ ജോയിൻറ്റ് പെയിനുകൾ, ഭാവിയിൽ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട് ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസും മനുഷ്യരിൽ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. കന്നുകാലിയിൽ നമ്മൾ ഈ ഒറ്റത്തവണത്തെ കുത്തിവയ്പ്പ് നടത്തുന്നത് മൂലം മനുഷ്യരിലും മൃഗങ്ങളിലും ഈ അസുഖം ഉണ്ടാവുന്നത് നമുക്ക് തടയാൻ പറ്റും. ഈ വാക്സിനേഷൻ നടത്തുന്നതിന് അതിൻ്റെ ഉദ്യോഗസ്ഥർ PPE കിറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് വാക്സിനേഷനുകൾ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ നമ്മൾ മൃഗാശുപത്രിയുടെ കീഴിൽ ഓരോരോ സെൻറ്ററുകളിൽ, സൊസൈറ്റികളിലും മൃഗാശുപത്രിയിലും മൃഗാശുപത്രി സബ് സെൻറ്ററുകളുമായിട്ടാണ് വാക്സിനേഷൻ ക്യാമ്പുകൾ നടത്തുന്നത്. ഈ 4 മാസത്തിനും 8 മാസത്തിനും ഇടയിൽ പ്രായമുള്ള പശു എരുമ കുട്ടികളെ കൊണ്ടുവന്ന് ഈ സെൻറ്ററുകളിൽ അതാത് മൃഗാശുപത്രിയുടെ കീഴിലുള്ള വാക്സിനേഷൻ നടത്തുന്ന ക്യാമ്പുകളിൽ കൊണ്ടുവന്ന് പരമാവധി വാക്സിനേഷനിലെടുത്ത് ഇതിനോട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായാണ് ബ്രൂസെല്ലോസിസ് രോഗനിയന്ത്രണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ജൂൺ 20 മുതൽ 25 വരെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള ഈ രോഗത്തിന്റെ പ്രതിരോധത്തിനായി 4 മുതൽ 8 മാസം വരെ പ്രായമുള്ള പശു, എരുമ കിടാങ്ങൾക്കാണ് പ്രതിരോധ മരുന്ന് നൽകുക.